ആലുവ തരീഖത്തിൽ വർഷങ്ങളോളം പ്രവർത്തിച്ച് അതിന്റെ അബദ്ധങ്ങൾ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അതിൽ നിന്ന് ഒഴിവായി പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിൽ samastha യുടെ കൂടെ പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട അബ്ദുസലാം സാഹിബ് അരിപ്ര നിങ്ങളോട് കുറച്ച് സമയം അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പങ്കുവെക്കും. അതിനുശേഷം ഇൻഷാ അല്ലാഹ് ദുആ ചെയ്ത് അധികം താമസിക്കാതെ തന്നെ ഏകദേശം 10 മണിയുടെ ഉള്ളിൽ നമ്മുടെ പരിപാടി അവസാനിപ്പിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും സഹകരിക്കുക.
പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. നമുക്ക് ഏവർക്കും പരിചയമുള്ള നമ്മുടെ ബഹുമാന്യനായ ഓണമ്പള്ളി അബ്ദുസലാം ബാഖവി അവർകൾ തന്റെ പ്രഭാഷണം ഉസ്താദ്മാർക്ക് വേണ്ടി ക്ലാസുകൾ ഒരുമിച്ച് ഉണ്ടാക്കിയ 100-ൽ പരം പ്രഭാഷണമടങ്ങിയ ഒരു പുസ്തകം ഇവിടെ പുറത്ത് വിൽക്കുന്നുണ്ട്. അത് ആവശ്യമുള്ള ഉസ്താദ്മാർക്കൊക്കെ വാങ്ങിയാൽ നല്ലതാണ് എന്ന് സാന്ദർഭികമായി അദ്ദേഹം ഉണർത്താൻ ആവശ്യപ്പെട്ടത് പ്രകാരം അറിയിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഇനി രാമുഖ പ്രസംഗം നടത്തുന്നില്ല. അവിടെ ഉസ്താദ് സൂചിപ്പിച്ച വിഷയത്തിലേക്ക് നേരിട്ട് കിടക്കുകയാണ്. ഞാൻ അരിമ്പ്രക്കാരനാണ്. നിങ്ങൾക്കറിയാം, ഇവിടെ ആലുവയിലെ കളരിക്കൽ യൂസുഫ് എന്നൊരു വ്യക്തി കുത്തുബുസമാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ത്വരീഖത്ത് പ്രചരണം നടത്തുന്നുണ്ട്. അപ്പൊ അതുമായി സംബന്ധിച്ചൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചു എന്നറിഞ്ഞപ്പോ അബൂബക്കർ ഉദവി മുഖാന്തരം ഉസ്താദ് എന്നെ ബന്ധപ്പെടുകയും അങ്ങനെയാണ് ഞാൻ ഈ പരിപാടി സംബന്ധിക്കാൻ വേണ്ടി എത്തിയത്. ഈ ത്വരീഖത്തുമായി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ ത്വരീഖത്തുമായിട്ടുള്ള ബന്ധം എന്താ വെച്ചാൽ, ഇങ്ങനെ ഒരു quthubuzzaman ഉണ്ടെന്നും ഈ ഷേഖിന്റെ കൈ പിടിച്ചാൽ നമുക്ക് സ്വർഗത്തേക്ക് നേരെ അങ്ങോട്ട് കയറാം, അങ്ങനെ ഓരോ സംസാരം തന്നെ അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മളെ നാട്ടിലൊക്കെ ഇത് പ്രചരണം നടത്തിയിരുന്നത്. അപ്പൊ കിടങ്ങൈ ഇസ്മായിൽ മുസ്ലിയാർ പറഞ്ഞൊരു വ്യക്തിയുണ്ട്, ഇപ്പൊ ഒരു 13 വർഷം കിടങ്ങൈ അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ മകനാ. കിടങ്ങൈ അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഞങ്ങളെ മഹലിലെ കാളി ആയതുകൊണ്ട് ഉസ്താദിന് സുഖമില്ലാതായപ്പോൾ ഉസ്താദ് മകനെയാണ് പറഞ്ഞേക്കുക കുത്തുബാദാന്. അങ്ങനെ 13 വർഷം ഞങ്ങളെ മഹലിന് കുത്തുബ നിർവഹിച്ചത് ഇസ്മായിൽ ഉസ്താദാണ്. ഇസ്മായിൽ ഉസ്താദ് വരാത്തന്ന് ദാറുൽഹുദയെന്ന് ഏതെങ്കിലും പഠിക്കുന്ന കുട്ടികളെ പറഞ്ഞേക്കും. അങ്ങനെ നാട്ടിൽ ഉസ്താദിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാല്, അത് ദാറുൽഹുദയിലായാലും നാട്ടിലായാലും എല്ലാവരും ഒന്ന് വശീകരിക്കാനുള്ള ഒരു ഇതുണ്ട്. എന്താ വെച്ചാല് തോളിലൊക്കെ കൈയിട്ട് നടന്ന് സംസാരിച്ച് എത്ര ചെറിയ കുട്ടികളാണെങ്കിലും അങ്ങനെ അങ്ങ് വശീകരിച്ചെടുക്കും. അതന്നെ എന്താണ് ഒരു ത്വരീഖത്തിൽ അങ്ങനെ വശീകരിച്ച് കൂട്ടാന്ന് പറഞ്ഞാൽ തന്നെ കള്ളന്മാരുടെ ലക്ഷണമാണെന്നാ. അങ്ങനെ തന്നെയാണ് കിതാബുകളിലൊക്കെ മഹാന്മാ ഉസ്താദുമാരൊക്കെ പ്രസംഗത്തിൽ നമ്മൾ പഠിച്ചത്. കാരണം ത്വരീഖത്തുകാരും അങ്ങനെ കൂട്ടില്ലല്ലോ. കാരണം ഷെയ്ഖ് ആവശ്യമുള്ളതാണെങ്കിൽ അങ്ങോട്ട് തേടി പോകുന്നതാണ്. ഇത് വന്നിട്ട് ഇവിടെ ഒരു ഇങ്ങനെ ഒരു ഷെയ്ഖുണ്ട്, quthubuzzaman ഉണ്ട്, നമുക്കൊന്ന് പോയി നോക്കല്ലേ, നിങ്ങളെ മൂപ്പരൊന്ന് കൈ പിടിച്ചാ മതി, പിന്നെ ഞമ്മക്ക് പിന്നെ ഒന്നും നോക്കണ്ട, അതാണ് ഓലെ സംസാരം. അങ്ങനെ ഇസ്മായിൽ ഉസ്താദ് വഴി ഞാൻ ഇസ്മായിൽ ഉസ്താദിന്റെ അടുത്ത് തന്നെയാണ് ബയ്യത്ത് ചെയ്തതും. അങ്ങനെ ഇസ്മായിൽ ഉസ്താദ് ഖലീഫാണ്. അങ്ങനെ കിടങ്ങായി പോയിട്ട് ഇസ്മായിൽ ഉസ്താദിന്റെ അടുത്ത്. അപ്പൊ അന്ന് ഞങ്ങൾ ഉസ്താദ് പള്ളിയിൽ വരുമ്പോ തന്നെ ചോദിക്കാറുണ്ട്, ഞാൻ കാളമ്പാടി ഉസ്താദൊക്കെ ഈ ശേഖനെ കുറിച്ചൊരു മതിപ്പില്ലാന്ന് ഞങ്ങളോട് വേറൊരു പൈസ ആദ്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വെറുതെ അതിന്റെ പിന്നാലെ പോകണ്ട കേട്ടോ, കാളമ്പാടി ഉസ്താദിനൊന്നും ആ ശേഖനെ കുറിച്ച് ഒരു അഭിപ്രായമില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞു samastha എതിർത്തിട്ടൊന്നുമില്ലല്ലോ, പണ്ഡിതന്മാര് അതിനെക്കുറിച്ച് എതിർക്കുമ്പോഴേ നമുക്ക് അങ്ങനെ ചിന്തിക്കാണ്. ആ ഉസ്താദിനോട് ഞങ്ങൾ ചോദിച്ചു, samastha ഈ ത്വരീഖത്തിനെ എതിർത്താൽ ഉസ്താദെ നമ്മളെന്താ ചെയ്യേണ്ടത്? അന്ന് ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞതാണ്, ഞങ്ങളെ പള്ളിയിലെ ഉസ്താദിന്റെ ചെറിയ റൂമുണ്ട്, അതിന്റെ ഉള്ളിൽ നിന്നാണ് പറഞ്ഞത്. ഇത് നിഷേധിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഓല് ഇവിടെ ഉസ്താദിനെ കൊണ്ടുവന്നോട്ടെ, ഇസ്മായിൽ ഉസ്താദിനെ കൊണ്ടുവരാൻ ഞങ്ങൾ നേരിട്ട് ചോദിക്കാൻ തയ്യാറാ. ഓല് അതിന് വരൂല. ഞങ്ങള് ഉസ്താദിനോട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വരട്ടേന്ന് ചോദിച്ചിട്ടരാ ഉദവിയൊക്കെ ചോദിച്ചിട്ട് ഉദവിനോട് പറഞ്ഞത്, എന്റെ ശേഖനെ കുറ്റം പറയാൻ വേണ്ടി വരാണെങ്കിൽ എനിക്ക് കഴിയണ വിധത്തിൽ ഞാൻ കയ്യും കാലും അടിച്ചു മുറിക്കുന്ന പറഞ്ഞു. അതാ പറയേണ്ടത്, ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചാൽ അങ്ങനെ ചെയ്യേണ്ടി. അങ്ങനെ ഉസ്താദിനോട് ഞങ്ങൾ ചോദിച്ചു, samastha എതിർത്താൽ എന്താ ചെയ്യാം? അതിൽ ഉസ്താദ് പറഞ്ഞ മറുപടി, samastha എതിർക്കുകയാണെങ്കിൽ ഞമ്മക്ക് ഇതിൽ നിന്ന് മാറി നിൽക്കാം. കാരണം samastha എതിർക്കുകയാണെങ്കിൽ ഹക്കാണല്ലോ പറയാ samastha. പക്ഷെ samastha വേറൊരു വഴി കാണിച്ചു തരണം. സമസ്തക്ക് അങ്ങനെ ഒരു പണിയുണ്ടോ? എന്നാ ത്വരീഖത്ത് പൊയ്ക്കോളിയാണാണ്ട് ഒരു വഴി കാണിച്ചു കൊടുക്കണം. samastha ഇവിടെ ദീന് പറഞ്ഞു കൊടുക്കണ്ട്. ദീന് പറഞ്ഞു കൊടുക്കുമ്പോ അതിന്ന് പഠിക്കണ ഒരാൾക്ക് മനസ്സിലാവൂല യഥാർത്ഥ ശേഖാരാണെന്ന്. പിന്നെ വേറെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ട്, ഇന്നാള് നല്ല ശേഖാണ്, മറ്റാള് മോശപ്പെട്ട ശേഖാണ്. അങ്ങനെ ഈ സമസ്തന്റെ തീരുമാനം ഏകദേശം വരാൻ ഒരു ആഴ്ചകളുള്ളൂ പുറത്തു വരാന്. അന്ന് ഇസ്മായിൽ ഉസ്താദിന്റെ വീട്ടിൽ എല്ലാ മുരീദന്മാരും വിളിച്ചു ചേർത്ത്. അന്ന് ഇസ്മായിൽ ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞതാണ്, ഷേഖുനാനെ സമസ്തന്റെ പണ്ഡിതന്മാർ വന്ന് കണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഉസ്താദ് ഷേഖുനാനോട് പല ചോദ്യങ്ങളും ചോദിച്ചു, അതിനൊക്കെ വ്യക്തമായി ഷേഖുന മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ദുആ വസിയത്തോടു കൂടിയാണ് പിരിഞ്ഞത്. അതുകൊണ്ട് samastha ഇതിനെ എതിർക്കാനും സാധ്യതയില്ല, അതുകൊണ്ട് നിങ്ങൾ ബേജാറാവണ്ട. എന്താ ബേജാറാവണ്ട എന്നതിന്റെ അർത്ഥം എന്താ? samastha എതിർത്താ ബേജാറാണെന്ന് അതിന് മനസ്സിലാവണില്ലേ? ഇങ്ങോട്ട് ഇവന് എതിർത്തപ്പം പറയാണ് പിന്നെ ഷേഖുന അന്നേ പറയാറുണ്ടായിരുന്നു samastha ബ്രിട്ടീഷ് സംഘടനയാണ്. ഈ samastha ആദ്യം പറഞ്ഞ എന്താണ്? samastha എതിർത്താലേ നമുക്ക് മാറിയേക്കാം, samastha ഇതിനെ എതിർക്കാൻ സാധ്യതയില്ല, അതിനെക്കുറിച്ച് നിങ്ങൾ ബേജാറാവണ്ടെന്ന് പറഞ്ഞ ആളുകൾ ഷേഖുന ആദ്യമേ പറയാറുണ്ടായിരുന്നു samastha ബ്രിട്ടീഷ് സംഘടനയാണ്. അതെന്താ അവസരവാദികളാകാം ഒരവസരത്തിന്. അതേപോലെ സിദ്ദീഖ് അരിമ്പ്രയുടെ വീട്ടിലായിരുന്നു ഉസ്താദിന്റെ ചെലവ്. 13 വർഷം അവിടെ തന്നെ ഭക്ഷണം കഴിച്ച്. ഈ സിദ്ദീഖ് അരിമ്പ്രന്റെ ബാപ്പാനോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ഇത് മമ്പുറ മക്കാമിന്റെ കേസ് നടക്കുമ്പോൾ അത് ശേഖുന ദുആ ചെയ്തിട്ടുണ്ട്, അത് സമസ്തക്കന്നെ കിട്ടുള്ളൂ, ദാറുദക്കന്നെ കിട്ടുള്ളൂ, അതിനും വേണ്ടി ശേഖുന ദുആ ചെയ്തിട്ടുണ്ട്. ഈ ദുആ ചെയ്ത ശേഖുനാണ് പറഞ്ഞത് quthubuzzaman മക്കാമ് ദാറുദ തട്ടിയെടുത്തതാണ്, ആ പൈസ ദാറുദക്ക് ഹറാമാണ്. അതും ഈ quthubuzzaman എന്ന വ്യക്തി തന്നെ പറയണത്. ഇതെങ്ങനെ ഒരാളോട് വേറെ പറയാം, മറ്റാളോട് വേറെ അഭിപ്രായം പറയാം, ഇത് സ്ഥിരം സ്വഭാവമാണ്. പിന്നെ ഈ തൃപ്പനച്ചി ഉസ്താദ് എന്ന മഹാനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മഹാനെ കുറിച്ച് നമ്മൾ ഉദവി മൂപ്പർക്ക് വിളിച്ചപ്പോ ചോദിച്ചപ്പോ എന്താ പറഞ്ഞാ, തൃപ്പനച്ചി ഉസ്താദ് മുഖം കുത്തി വീണ് രക്തം കൊലിച്ചിട്ട് ചത്തുപോയി. ഇയാൾ പറഞ്ഞ ക്ലിപ്പുണ്ട്, അത് ഇതേപോലെ ഈ ഹാളിലിട്ടാൽ ക്ലിയർ ആവില്ല, ക്ലിപ്പുണ്ട്. അതിനെക്കുറിച്ച് ഞാനൊരു മുരീദിനോട് പറഞ്ഞപ്പോ ആ മുരീദ് എനിക്ക് തന്ന മറുപടിയാണ്, അത് കുത്തുബുസമാനല്ലേ, ചിലപ്പോ ഉസ്താദിന്റെ വിലായത്തൊക്കെ എടുത്ത് കാണിച്ചിട്ടുണ്ടാവും. അതാ ഓല് പറഞ്ഞ മറുപടി. അതേപോലെ തന്നെ ഈ തൃപ്പഞ്ചി ഉസ്താദ് മരിച്ച ദിവസം കിടങ്ങായി ഇസ്മായിൽ മുസ്ലിയാരോട് ഈ ഷേഖ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന് രണ്ട് ഔലിയാക്കളാണ് മരണപ്പെട്ടത്, ഒന്ന് തൃപ്പനച്ചി ഉസ്താദും ഒന്ന് ഷേഖിന്റെ ഒരു മുരീദും. അന്ന് അപ്പൊ രണ്ട് ഔലിയാക്കളായി. അപ്പൊ തൃപ്പനച്ചി ഉസ്താദ് ഔലിയാക്കളിൽ പെട്ടു. ഇസ്മായിൽ ഉസ്താദിനോട് പറഞ്ഞ ഔലിയാക്കളിൽ പെട്ട ആളാണ്. നമ്മൾ ഉദവിനോട് പറഞ്ഞ് ഇങ്ങനെ ചത്തുപോയേക്കാണ്. അപ്പൊ ഓരോ അവസരത്തിനൊത്തിട്ട് ഇങ്ങനെ വാദങ്ങൾ പറയാം. അതേപോലെ തന്നെ ഞാനിവിടെ അടുത്ത ഒരാഴ്ച മുന്നേ നിങ്ങളൊക്കെ ആർക്കും അയാളെ നമ്പർ ഉണ്ടെങ്കിൽ വിളിച്ചാൽ അതൊന്നും കളവ് പറയല്ല, ആര് വിളിച്ചാലും ഇയാൾ ഫോൺ എടുക്കും. കാരണം ഇയാൾക്ക് ഫുൾ ടൈം ബിസിയാണ് ഫോണ്, വേറെ ദിക്കുറല്ലാണ്ട് ഇതിനൊന്നും ഒഴിവില്ല തോന്നുന്നുണ്ട്. കാരണം ഫുൾ ടൈം മൊബൈലുമല്ല. കാരണം എപ്പോ വിളിച്ചാലും ബിസിയാക്കാരൻ. ഞാൻ വിളിച്ചപ്പോ 16-ാം തീയതി തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മ ശരിയാണ്, ഈ 16-ാം തീയതി വിളിച്ചപ്പോ ഇയാൾ ബിസിയാണ്, നമ്പർ ബിസി കാണിച്ചു. അതിലിങ്ങോട്ട് തിരിച്ചു വിളിച്ചു എനിക്ക് 5 മിനിറ്റ് കഴിഞ്ഞാൽ. കാരണം വല്ല ബിസിനസ്സുകാരും വിളിക്കണോ വിചാരിച്ചിട്ടാണത് ഇങ്ങോട്ട് വിളിക്കണത്, അല്ലെങ്കിൽ ഇപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ. ഇവർ തിരിച്ചു വിളിച്ചു, ആരാണ് ചോദിച്ചു. ഞാൻ എന്റെ പേരും അഡ്രസ്സൊക്കെ പറഞ്ഞെടുത്തിട്ട് തന്നെ ചോദിച്ചേ, ഉസ്താദ് സൈനുലാബിദ്ദീൻ ഫൈസി സൈതാലുപ്പാജി അടരിക്കോടൊക്കെ ത്വരീഖത്ത് വിട്ടു എന്നൊക്കെ നമ്മളെ ഉണ്ടമ്പറമ്പൊക്കെ സംസാരിച്ച് നടക്കുന്നുണ്ട് ഇവിടെ, അതിൽ വല്ല സത്യം ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. അപ്പൊ എന്നോട് ഇയാൾ ഈ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാണ്, ഈ ലൂത്ത് പണി ചെയ്താല്, ഇയാൾ അങ്ങനെ പറഞ്ഞേ, ലൂത്ത് പണി അത് ഇയാളെ സ്ഥിരം പ്രയോഗമാണ്. ലൂത്ത് പണി, ലൂത്ത് പണി എടുത്താല് സംഘടനയിലാവുമ്പോൾ പ്രമോഷൻ കിട്ടും, ത്വരീഖത്തിലാവുമ്പോൾ പുറത്താക്കും. ഇയാൾ പറഞ്ഞതാ. അപ്പൊ എന്താ ഇവലെ രണ്ടാളും പുറത്താക്കി? അതുകൊണ്ടാണ്. ഇയാളൊരു quthubuzzaman മുറബിയ ഷെയ്ഖാണെങ്കിൽ ഇങ്ങനെ ഒരു പണി പോലും ചെയ്തിട്ടുണ്ടെങ്കിൽ തെർബിയത്ത് ചെയ്യല്ലേ വേണ്ടത്, പുറത്താക്കാനാണ്. എന്നാ പിന്നെ എന്തിനാ ഷെയ്ഖ്? ഇയാൾ quthubuzzaman പറഞ്ഞ് നടക്കുകയും ചെയ്യാ, ഇങ്ങനെ വല്ല തെറ്റും ചെയ്താലേ പുറത്താക്കുകയും ചെയ്യാം. പിന്നെന്താ quthubuzzaman? ഇങ്ങനെ quthubuzzaman നമ്മളാദ്യമായിട്ട് കേൾക്കാം അങ്ങനത്തെ ഒരു quthubuzzaman.
എന്ത് കാര്യം പറഞ്ഞാലും അങ്ങനെ തെറിയല്ലാതെ പറയില്ല. പിന്നെ ആരെങ്കിലും ശേഖനെ എതിർക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഹമീദ് ഫൈസി എതിർത്തു എന്ന് അറിഞ്ഞാൽ പറയും ഓന് വ്യഭിചാരത്തിലുണ്ടായതാണ്. ഇയാളെ വാക്കാണ്, വ്യഭിചാരത്തിലുണ്ടായതാണ്. അത് എല്ലാ മാന്മാരെ കുറിച്ച്, samastha ന്റെ പണ്ഡിതന്മാരെ കുറിച്ച്, ചെറുശ്ശേരി ഉസ്താദിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇയാള്. അതുപോലെ ഹയലിലുണ്ടായതാണ്, വ്യഭിചാരത്തിലുണ്ടായതാണ്, ലൂത്ത് പണിക്കാരാണ്. ഈ സാധുവിന്റെ വിചാരം ഇത് അതും പറയേണ്ട ഉദവിനോട് ലൂത്ത് പണി ലൂത്ത് പണി ഇത് പേര് കിട്ടാൻ കാരണം മുണ്ടൻ പറമ്പ് അത് ലൂത്ത് നബിന്റെ കാലത്ത് ഓൽക്ക് അത് ഹലാലേനി, അതുകൊണ്ടാണ് അതിനാ പേര് കിട്ടിയത്. ഈ സാധു പൊട്ടം പറയാ. ഇങ്ങനത്തെ ഒരാളൊക്കെ ശേഖാക്കി നടക്കണ ഈ അബ്ബാസിനെ പോലത്തെ പൊട്ടന്മാര് ലോകത്ത് ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. എന്നിട്ട് ഓലാണ് പറയുന്നത് quthubuzzaman വിമർശിക്കപ്പെടുന്നത് എന്തുകൊണ്ട് എന്ന ശീർഷകത്തിലാണ് ഈ പ്രഭാഷണം. അബ്ബാസ് ഫസ്റ്റ് ആമുഖ പ്രസംഗത്തിൽ പറയാ, ആരാ അവിടെ കുത്തുബുസമാനെ എതിർക്കണേ? ആരെ എതിർക്കണ്ടോ? നമ്മൾ കളരിക്കൽ യൂസുഫ് എന്ന് പറഞ്ഞ കള്ളനെ കുറിച്ചാണ് അവിടെ ചർച്ച ചെയ്യണേ. അങ്ങനെ കുത്തുബുസമാനെ ആരെങ്കിലും എതിർക്കോ? കുത്തുബുസമാനെ എതിർത്താ പിന്നെ അതിൽ കഥയില്ലല്ലോ. അങ്ങനെ ചർച്ചയില്ല. ഇങ്ങനെ കളരിക്കൽ യൂസുഫ് പറഞ്ഞ വ്യക്തി ഇങ്ങനെ ത്വരീഖത്ത് വാദം ഉന്നയിക്കുക, അതിനാണ് നമ്മൾ എതിർക്കുന്നത്. അല്ലാതെ quthubuzzaman അങ്ങനെ വരുത്തി തീർക്കലാണ് അബ്ബാസിന്റെ ഐഡിയ ആണ് അത്. നമ്മൾ quthubuzzaman എതിരാണ്, ഇവര് ത്വരീഖത്തിനെ തന്നെ എതിർക്കുന്ന ആളുകളാണ്. ഇങ്ങനെ ഒരു വൈനെ തന്നെ ഓല് തള്ളി പറയാണ്, ഓർക്ക് കുറെ മദ്രസും പള്ളിയായിട്ട് നടന്നാൽ മതി, ഇതുകൊണ്ട് എന്ത് കാര്യമുള്ളത്, അതൊക്കെ ചോദിക്കുക. എന്താ കുറെ നമുക്ക് 10,000-ത്തോളം മദ്രസ ഉണ്ട്, ആയിരക്കണക്കിന് പള്ളികളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്താ കാര്യം? നമ്മൾ ഖബറിലുള്ള കരാറ് പുതുക്കണ്ടേ, കരാറ് പുതുക്കണ്ടേ, ഇടയ്ക്കിങ്ങനെ പറയും കരാറ് പുതുക്കുക. എന്ത് കരാറ് ബലി പറയാറ്? ഇങ്ങോട്ട് പറഞ്ഞിട്ട് ആൾക്കാരെ ആകെ വിശ്വാസാക്കുക. ഈ സാധാരണക്കാരെ ചർച്ച തന്നെയാണ്. വെറുതെ ജനങ്ങൾക്ക് ഇതാവില്ല, ഇങ്ങനെ ഒരു ശേഖില്ലെങ്കിൽ മൂമിനാവൂല, മുസ്ലിം ആവൂല, നിങ്ങൾ വെറുതെ നിസ്കരിച്ചിട്ട് കാര്യമില്ല, അതൊക്കെ ഇവര് സംസാരിക്കാം. അതൊക്കെ ഭയങ്കര അബദ്ധമായ കാര്യങ്ങളാണ്. പിന്നെ പറഞ്ഞാൽ ഒരു ശേഖനാണ് കിട്ടിയാൽ നമ്മൾ നേരെ സ്വർഗത്തേക്ക് പോകാന്ന് പറഞ്ഞാൽ അള്ളാന്റെ ശിഷ്യയെ കുറിച്ച് നമ്മളെപ്പോഴും ഭയക്കണം എന്നാ. ഇവിടെ വർത്താനം അങ്ങനെയല്ല. ഞങ്ങൾക്കൊരു ശേഖനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തും ചെയ്യാം, ഒരു ബേജാറുമില്ല, നമുക്ക് നേരെ സ്വർഗത്തേക്കാണ് ഇവര് പറയണതാ. നിങ്ങൾ ഓലെ ഖലീഫമാരായിട്ട് സംസാരിച്ചേക്ക്. പിന്നെ ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ ഇൽമിന്റെ കാര്യത്തിൽ ഇത് ഇയാളൊരു പടു ജാഹിലാണ്. കാരണം ഒന്നും വേണ്ട, ഒരു കിതാബ് ഒന്നും പറയണ്ട, ഇയാളൊരു 10 മണി കൊടുത്തിട്ട് ഒരു ഇബാറത്ത് ഒരു വരി തെറ്റാതെ വായിക്കാണെങ്കിൽ അബ്ബാസിനെ വെല്ലുവിളിക്കാണ്. ഇവിടെ സ്റ്റേജിമ കൊണ്ടിട്ട് തെറ്റാതെ വായിക്കാൻ യൂസുഫിന് കഴിയെങ്കിൽ ഞങ്ങളെല്ലാവരും മൂപ്പര് കൂടാൻ കൂടും. കഴിയൂല, ഉറപ്പാണ്. നമ്മക്കറിയാം, എന്ത് ചോദിച്ചാലും താനെ ഉദയ ക്ലിപ്പിങ്ങിൽ ഒന്നിൽ ചോദിക്കണ്ടേ, മാനെ ഞാൻ നിങ്ങൾക്ക് എന്റെ റുബൂബിയത്തും ഉലൂഹിയത്തും സമദാനിയത്തൊക്കെ മാലിൽ നിക്ഷിപ്തമാക്കിയിട്ട് ഞാൻ നിസ്കരിക്കട്ടെ. അത് എപ്പോഴാ ചോദിക്കണ വെച്ചാല് മാന്റെ അടുത്തേക്ക് ബയ്യത്ത് മാന്ന് പറഞ്ഞപ്പോ പറഞ്ഞു ഞാൻ ബഗ്ദാദിൽ പോയി വന്നിട്ട് എനിക്ക് ബയ്യത്ത് തരാം. അപ്പൊ എന്നാ നിങ്ങൾ ബഗ്ദാദിൽ പോയി വരുന്നത് വരെ ഞാൻ റുബൂബിയത്ത് ഉലൂഹിയത്ത് സമദാനിയത്തൊക്കെ മഹാലിൽ നിക്ഷിപ്തമായിട്ട് നിസ്കരിക്കട്ടെ, അങ്ങനെ ചെയ്യുമ്പോ എനിക്ക് നല്ല റാഹത്ത് കിട്ടേണ്ടത്. അതിന് അങ്ങനെ മൂപ്പര് കുറച്ചേരം ഇങ്ങനെ ആലോചിച്ചാണ്ട് പറഞ്ഞ് ഒന്നും മുണ്ടില്ല. അതിന് രണ്ടാമത് ഞാൻ എന്നാലും അതാണ് ബാഗ്ദാദ് പോയി വന്നിട്ട് എനിക്ക് ബയ്യത്ത് തരാം, അതാണ് നല്ലത്. അതിന് വീണ്ടും ചോദിച്ചു, ഞാനെന്നാ ബാഗ്ദാദ് പോയി വരുന്നത് വരെ റുബൂബിയത്ത് ഉലൂഹിയത്ത് സമുദാനിയത്തൊക്കെ മഹാലിൽ നിശബ്ദാക്കിയിട്ട് നിസ്കരിക്കട്ടെ, അങ്ങനെ ചെയ്യുമ്പോൾ നല്ല റാഹത്ത് കിട്ടുന്നുണ്ട്. അതിൽ ഇയാൾ കുടുങ്ങിയാൽ ഇയാൾക്ക് മനസ്സിലായി ഇത് നമ്മളെ പിടുത്തത്തിൽ കിട്ടൂല ആള്. അത് ഇയാൾ നേരെ ചോദിക്കാണ്, എനിക്ക് റഹീം ഉസ്താദിന്റെ അടുത്തുനിന്നോ ഇസ്മായിൽ ഉസ്താദിന്റെ അടുത്തുനിന്നോ ബയ്യത്ത് പോരെ. ഇത് പറയാൻ കാരണം എന്താ വെച്ചാല് ഇത് മുണ്ടമ്പറമ്പിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണെന്ന് ഇവന് പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ പരീക്ഷിക്കാനാണ് പറഞ്ഞതെങ്കിൽ ഇങ്ങനെ തിരിച്ചു ചോദിക്കുമ്പോ കുടുങ്ങിയപ്പോൾ എന്തിനാണ് ഇസ്മായിൽ ഉസ്താദിന്റെ അടുത്തുനിന്നും റഹീം ഉസ്താദിന്റെ അടുത്തുനിന്നും പോരെന്ന് ചോദിക്കണേ? കാരണം അമീദ് ഫൈസ് ഉസ്താദ് പറഞ്ഞ പോലെ ഓല് നല്ലോണം കിതാബ് ഓതി പഠിച്ചാലാണ്. കാരണം സമസ്തന്റെ ജാമിയെന്നും ദാറുൽഹുദയെന്നൊക്കെ പഠിച്ച ആലിമീങ്ങളാണ് ഓല്. അപ്പൊ ഓൾക്ക് നല്ലോണം തിരിയുന്ന ശേഖനും അറിയാം, ഓലടുത്ത് പോയാലും പെടൂല. ഇയാളടുത്ത് ചോദിച്ചപ്പോ ഇയാൾക്ക് എന്താ ചോദിച്ചതെന്ന് തന്നെ മനസ്സിലായില്ല. അതിലിങ്ങനെ അതില് ഉദവി വീണ്ടും പറയും, അങ്ങനെ പോരാ മഹാനെ, എനിക്ക് നേരിട്ട് മഹാന്റെ അടുത്ത് തന്നെ കിട്ടാണ് ഹയറ്. അത് ഏതായാലും ഞാൻ ബാഗ്ദാദ് പോയി വന്നിട്ട് തരാറ്. അതിൽ വീണ്ടും ചോദിക്കും വിടാതെ, ഞാൻ ഞങ്ങൾ പോയി വരുന്നേ വരെ റുബൂയത്ത് ഉലൂയത്ത് സമുദായത്തൊക്കെ നിങ്ങൾ നിഷിദ്ധാക്കിയിട്ട് നിസ്കരിക്കട്ടെ. ആ എന്നാ അങ്ങനെ ചെയ്തു. ഇയാൾ കുടുങ്ങിയിട്ട് പറയാ. ഇങ്ങോട്ട് ഇവര് ചോദിക്കാണ്, സുന്നത്ത് ജമാഅത്തെ നിരക്കാത്ത എന്താ നിങ്ങൾക്ക് ഈ തരീക്കത്തിൽ കാണിച്ചു തരാൻ കഴിയോ? ഞാൻ ഈ ശേഖനെ വിളിച്ചാണ് 16-ാം തീയതി വിളിച്ച് 17-ാം തീയതി എന്റെ അടുത്തേക്ക് ആളെത്തി. മഞ്ചേരി പോലെ സാപ്പത്തിൽ നിന്ന് രണ്ടാൾ വന്നു. നിങ്ങൾ എന്തിനാ ശേഖുനാക്ക് വിളിച്ച് ബുദ്ധിമുട്ടാക്കണേ? ഞാൻ പറഞ്ഞു എന്താ ബുദ്ധിമുട്ടാക്കിയത് നിങ്ങളോട് പറഞ്ഞത് ചോദിച്ചു. ഞാൻ ചോദിച്ച കാര്യങ്ങൾ പറഞ്ഞെടുത്തു. ഇനി ഇനി കാര്യമാണ് അതിലെനിക്ക് സംശയമുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്. അല്ലാ തെറിയോ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞണോ നിങ്ങൾ വിളിക്കും, ശേഖന് വിളിക്കാറ്. അതില് ഓൽക്കൊന്ന് പറയാം അത്ര പറഞ്ഞിട്ടുള്ളൂ, ഞാൻ അത്ര തന്നെ പറഞ്ഞിട്ടുള്ളൂ, അതിന് മറുപടി ഇങ്ങനെയാണ് കിട്ടിയത്. അതുപോലെ എന്താ വെച്ചാൽ ഉസ്താദ് പറഞ്ഞ പോലെ ഒരു ഗുണ്ടായിസം, നമ്മളൊന്ന് വിളിക്കുമ്പോഴത്തേ നമ്മൾ പെരേക്ക് വരിക, തെരഞ്ഞു വരിക, ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ ഒരു പരിപാടി. ഇങ്ങോട്ട് ഞാൻ ഓലേറ്റ് കുറച്ചേരം ഒരു അര ഒരു മണിക്കൂറോളം സംസാരിച്ചു മഞ്ചേരിയിൽ വെച്ചിട്ട്. അതിൽ ഞാൻ ഈ യൂസുഫിനെ കുറിച്ചിട്ട് അയാളെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അയാളാണ് പോകുമ്പോ വരാ, നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ, ശേഖുനാനെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ പറഞ്ഞ അള്ളാന്റെ റസൂൽദാനെ വരെ ശത്രുക്കള് കരാർ എഴുതിയപ്പോ റസൂലെന്ന് എഴുതാൻ സമ്മതിച്ചിട്ടില്ലല്ലോ. കാരണം എന്താ, ഓലെ അംഗീകരിക്കണില്ല. നിങ്ങളെ ഈ ചങ്ങായിനെ ഞാൻ ശേഖാന്ന് അംഗീകരിച്ചാ പിന്നെ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം എന്താ? നമ്മൾ അംഗീകരിക്കൂല. അങ്ങനെയാണ് ഞാൻ ഓലോട് സംസാരിച്ചത്. അല്ലെങ്കിൽ നമുക്ക് അതിനുള്ളത് തെളിവ് പോലും കാണിച്ചു തരണം. അതുപോലെ കൊണ്ട് കഴിയൂല. പിന്നെ സമസ്തനെ എതിർക്കാന്ന് പറഞ്ഞാൽ അതുപോലെ ഒരു കുടുങ്ങിയിട്ട് ചെയ്യണ പണിയാണ്. കാരണം അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറഞ്ഞ് ഈ സാധുക്കളെ പിടിച്ചിരുത്തണ്ടേ. അത് പണ്ടൊരു കഥ പറയാറുണ്ട്, ഈ നസറുദ്ദീൻ ഹോജന്റെ ഒരു കഥ പറയാറുണ്ട്. മൂപ്പരെ കൂടെ കുട്ടികളിങ്ങനെ കൂടിയപ്പോ മൂപ്പരെ ഒരു ഐഡിയ ചെയ്ത് കുട്ടികൾ പോകാൻ വേണ്ടിയിട്ട് അവിടെ രാജാവ് എല്ലാവർക്കും പൈസ കൊടുക്കുന്നുണ്ട്. കുട്ടികളൊന്നായിട്ട് ആണ്ട് പാഞ്ഞുന്നാ, എല്ലാരും പാഞ്ഞപ്പോ വേറെ വരുന്നവരൊക്കെ പായി തന്നെ ആണ്ട്. കാരണം രാജാവ് പൈസ വെറുതെ കൊടുക്കല്ലേ.
അതിന് മൂപ്പർക്കും തോന്നി സെഞ്ഞത്തെ ചെരുപ്പ കൊടുക്കുന്നുണ്ടാവോ? മൂപ്പര് വാങ്ങി നോക്കി. അവിടെ ചെന്ന് നോക്കുമ്പോഴല്ലേ ആരും അത് കൊടുക്കണില്ലാന്ന്. അപ്പൊ കൊറേ ബുദ്ധിയുള്ളവരൊക്കെ എന്ത് ചെയ്ത് തിരിച്ചു പോന്ന്. കുറച്ചാൾക്കാർക്ക് മോശം, ഓൽക്കൊരു വാശി, ഇനി നമ്മളിപ്പോ എങ്ങനെയാണ് തിരിച്ചു പോവുക, ഇനി ഇവിടെ തന്നെയാണ് കൂടുക. അങ്ങനത്തെ കുറച്ച് പൊട്ടന്മാരാണ് ഇപ്പൊ അതിലുള്ളത്. ഇങ്ങോട്ട് ഓല് പറയാ, ഓല മത് ഇങ്ങനെ പറയാ. കൊടുവള്ളി അബ്ദുൽ ഖാദർ സാഹിബിനെ കുറിച്ച് അബ്ബാസോടെ പ്രസംഗിച്ചെന്താ? സമസ്തയുടെ ചരിത്രം എഴുതിയ കൊടുവള്ളി, വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ശംസുൽമ വരെ എന്ന ചരിത്രം എഴുതിയ കൊടുവള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുവള്ളി അബ്ദുൽ ഖാദർ സാഹിബിനെ ഇങ്ങനെ പുകയത്തുണ്ട്. ഇത് നിങ്ങൾക്ക് തന്നെ ഒരു തിരിച്ചടിയാവും. കാരണം എന്താണ്? അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഈ കൊടുവള്ളി അബ്ദുൽ ഖാദർ സാഹിബിനെ നിന്റെ ശേഖന്നെ പറയും വ്യഭിചാരത്തിലുണ്ടായതെന്ന്. നോക്കിക്കോളി, അടുത്തു പറയും. ആ ഘട്ടത്തിൽ എത്തിയിട്ടുണ്ടോ ഓലൊക്കെ? വളപ്പുറം റഹീമുസ്ലിയാർ ആ ഘട്ടത്തിൽ നിൽക്കാണ്. ഓലെ എല്ലാ ഖലീഫമാരും ഇങ്ങനെ അടഞ്ഞ് ഇപ്പൊ ഇങ്ങനെ ഇളകി നിൽക്കാണ്. കാരണം ആർക്കും ഒരു റാഹത്തും അവിടെ ഇല്ല. വെറുതെ പിന്നെ ഈ അബ്ബാസിനെ പോലത്തെ കുറച്ച് ആൾക്കാര്, കൂലി പ്രാസംഗികന്മാര്, ഓല് സ്റ്റേജുമ്മ കേറുമ്പോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. കാരണം എന്താ, ഷേഖുനെ ഈ ഷേഖ് ഇങ്ങനെ തിരികേറ്റി വിടുക. കാരണം എന്താ വെച്ചാല് നമ്മളെ അരിമ്പ്രയുള്ള ഒരുത്തന് അവിടെ പോയി ഷേഖിന്റെ മജ്ലിസിൽ ഇരിക്കുന്ന സമയത്താണ് ഈ ഷേഖ് പറയാണല്ലോ, ഞമ്മക്കിപ്പോ കുറച്ച് മൊളി ഓടൊക്കെയാണ് എതിരുള്ളത്, വേറെ ആരുമില്ല. മൊളി ഓടും പറഞ്ഞാൽ ഒന്ന് പൊന്മളനി ഒന്ന് പേരോടിനാണ് ഉദ്ദേശിച്ചത്. അങ്ങോട്ട് അബ്ബാസിനോട് പറയാണല്ലോ, അത് അബ്ബാസ് ഇജ്ജാണ്ട് പറഞ്ഞ് ശരിയാക്കിയാ മതി. ഇത് കേൾക്കുമ്പോ അപ്പൊ കേറല്ലേ, അങ്ങോട്ട് പോയിട്ടാണ് പറയാ. ഇബ്രാഹിം കുട്ടി പറഞ്ഞൊരു മുരീദ് ഉണ്ടായിരുന്നു ഓലെ അടുത്ത ഇസ്മായിൽ സാഹിബ് അടുത്ത ആളാ. ഓൻ അരിമ്പ്രക്കാരൻ, ഓപ്പ ത്വരീഖത്ത് വിട്ടു. ഓന്റെ അനിയനെ ഒരു ചികിത്സാ ആവശ്യത്തിന് ഈ ആലുവക്ക് പറഞ്ഞാൽ അവിടെ 2-3-4 ദിവസം താമസിച്ചതാണ് ഓനെ ഈ ഷേഖിന്റെ വീട്ടില്. ഈ വീട്ടിൽ താമസിച്ചിട്ട് ഫസ്റ്റ് തന്നെ അവിടെ ചെല്ലുന്നത് മുസ്തഫ മന്നാനി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പുല്ലൂർ അബ്ദുള്ള മുസ്ലിയാരെ മോന്, കിടങ്ങൈ അടുത്തുള്ള ആളെന്നെ. ഓന്റെ അടുത്താ ചെന്നത്. ഓനോട് ചെന്നപ്പോ തന്നെ ചോദിച്ചു എന്ന് പറഞ്ഞു, ഇത് നമ്മളെ പാണക്കാട് സയ്യിദന്മാരും സമസ്തക്ക് എതിർത്ത ഈ ത്വരീഖത്തല്ലേ, ഇത് ഞമ്മക്ക് പറ്റുവെച്ചാലോ. അപ്പൊ ഈ മന്നാനി പറയാണ്, പാണക്കാട് തങ്ങന്മാരൊക്കെ തങ്ങളാണെന്നുള്ളതിന് എന്ത് തെളിവാണുള്ളത്? ഈ ചങ്ങായി ചോദിക്ക. പിന്നെ ഓന്റെ ശേഖനാ തെളിവുള്ളത്? പാണക്കാട് സയ്യിദന്മാർക്ക് തെളിവില്ലെങ്കിൽ ഇവിടെ പിന്നെ ആർക്കാ തെളിവുള്ളത്? അപ്പൊ പറഞ്ഞേറ്റെ. എന്നിട്ട് ഓന്റെ ശേഖ് വലിയ കുത്തുബും മുറബിയൊക്കെ പറഞ്ഞു നടക്കാം, ഓൻ എന്ത് തെളിവാണുള്ളത്? എന്നിട്ട് ഈ ശേഖന്റെ അടുത്ത് പോയാൽ അതല്ല രസം. ഇവന് അവിടെ 3-4 ദിവസം താമസിച്ചിട്ട് ഒരു വക്ത് മൂപ്പര വീടിന്റെ അടുത്തുള്ള പള്ളിക്കൊക്കെ ജമാഅത്തിന് വന്നിട്ടില്ല, ഒരു വക്തിനും വന്നിട്ടില്ല. അവൻ കണ്ടതാ. ഓനോട് പറഞ്ഞു, എനിക്ക് ആയുസ് കുറവാണ്, 100-101 റക്കാത്ത് സുന്നത്ത് നിസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞു ഓനോട് അവിടുന്ന്.
ഓന് ചെറിയ മാനസിക ഒരു വിഷമമുണ്ടായിട്ട് അതിന്റെ ചികിത്സക്കകത്ത് പോയതാ. ഇങ്ങോട്ട് ഓനോട് പറഞ്ഞു, ഈ കാട്ടുനെച്ചിന്റെ ഒരു ഇല എടുത്തിട്ട് അതിന്റെ നീരില് ഈ സൂറത്തിൽ കഹ്ഫിൽ കുറച്ച് ആയത്ത് ഓതിയിട്ട് ഊതി കുടിക്കാൻ, അത് ഖാദിരി തന്നെ ചെയ്യും വേണം. ഓല മുരിതന്മാരാരെങ്കിലും ചെയ്യണം. അങ്ങനെ നമ്മളെ നാട്ടിൽ നിന്ന് അതിന് ഒരുത്തൻ ഓനെ കൊണ്ടൊന്ന് ചെയ്യലായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തിരുന്നു ഓന്. അങ്ങനെയൊക്കെ ഉള്ള ഈ റാഫി എന്നാണ് ഓന്റെ പേര്. ഓന് നേരിട്ടുള്ള അനുഭവം എന്നോട് പറഞ്ഞാണ് ഇതൊക്കെ. ഇയാളൊരു വക്ത് നിസ്കരിക്കാൻ വന്നിട്ടില്ല. ഇയാള് പിന്നെ അവിടെ ഇങ്ങനെ കുത്തന ആ റൂമിൽ തന്നെ കുത്തിർക്കും. ഒരു ദിവസം ആ റൂമുകാരും കയറില്ലാണ്. ഇപ്പം നേരെ കയറി ചെന്ന് മഗ്‌രിബിന്റെ അടുത്ത് ഓനെ ആട്ടി പുറത്താക്കിയാലോ, പോടുന്ന് പോടുന്ന് എന്ന് പറഞ്ഞു. ജി ഇവിടെ നിക്കണ്ടെന്നൊക്കെ പറഞ്ഞ. അവിടെ ഓന് പേടിയായിരുന്നു, ഓനവിടുന്ന് പോരാൻ തന്നെ പേടി. കാരണം ഇത് ഇങ്ങനെ ഷെയ്ഖാണെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചേക്കല്ലേ. അങ്ങനെ ഒരു ദിവസം ഇയാള് ഇശാമരുവിനടി ഇങ്ങനെ ഇരിക്കുമ്പോ ഇപ്പൊ നേരെ ചെന്നിട്ട് ഇയാളോട് പറഞ്ഞാലോ, എനിക്ക് നിങ്ങളെ ത്വരീഖത്തിലൊന്നും വിശ്വാസം വരില്ല, കാരണം എന്താണ്? ഈ റാഫി നേരിട്ട് ചോദിച്ചാ. ഇയാൾ പറയാണ്, അതാ എന്റെ അമ്മാനോട് പോയി ചോദിച്ചോക്ക്. ഇയാൾ കൊടുത്ത മറുപടിയാ. അതൊരു സാധുവായ ഒരു മനുഷ്യൻ ചോദിക്കുമ്പോ അതാ പറയണ്ടേ. എടുപ്പര് പറയാ എന്താ വെച്ചാ ഒക്കെ ഷേഖുനെ നമ്മളെ പരീക്ഷിക്കാണ്. ഈ സാധുക്കളായ ജനങ്ങളാരെയും പരീക്ഷിക്കോ? അല്ല ആലിമ്യങ്ങളാണ് ഈ ഓക്കെ, അല്ലെങ്കിൽ മുരീദായിട്ട് കുറെ കാലം നടന്നിട്ട് ഓന് വലിയ ദറജയിലെത്തിയ ആളാണ് ഈ പരീക്ഷിക്ക, ഓൻ അതിനത്ര ആയിട്ടുണ്ടാവും. ഇതൊരു സാധുക്കളായ ജനങ്ങൾക്ക് ഒന്നും തിരിയാത്തവരെ ആരെയും പരീക്ഷിക്കോ പെട്ടെന്ന് ആദ്യം തന്നെ ചെല്ലുമ്പോ? ഇവിടെ എന്ത് പറഞ്ഞ് എന്ത് പൊട്ടത്തരം സംസാരിച്ചാലും ഷേഖുനെ പരീക്ഷ. ഇസ്മായിൽ ഉസ്താദാണ് അതിലും മെയിൻ ന്യായീകരണത്തിന്റെ ആള്. ഓല് എന്ത് പറഞ്ഞാലും പറയും റസൂലുള്ളാഹിന്റെ കാലത്ത് അങ്ങനെയല്ലായിരുന്നോ, സ്വാമികള് ഇസ്ലാമിന് പുറത്തു പോയ ആളുകളില്ലായിരുന്നോ, കള്ളപ്രവാചകന്മാര് വന്നില്ലേ, ഇവലെ മുരിതന്മാര് പുറത്തു പോയാല് എന്താണ് അങ്ങനെ പോണോ ചോദിച്ചാൽ പറഞ്ഞ മറുപടിയാണ്. എല്ലാത്തിനും റസൂലുള്ളാഹിന്റെ അടുത്തേക്കാ കൊണ്ടുപോവുക. അബ്ബാസ് ഇവിടെ ഒന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞാൽ തന്നെയാണല്ലോ, റസൂലുള്ളാഹിനെ റസൂലാണെന്ന് പറഞ്ഞ് വന്ന് അംഗീകരിച്ചില്ലേ, ഈ അല്ലമീനായില്ലേ, അല്ലമീന് പിന്നെ തൗഹീദ് പറഞ്ഞപ്പോ എന്തായി? കള്ളനായി, പെൺപിടുത്തക്കാരനായി, മോശപ്പെട്ടവനായി എന്നൊക്കെ ഇവിടെ പ്രസംഗിച്ചേ. അതിന് റസൂലുള്ള എന്താ ചെയ്തത്? 40 വർഷം ഓർത്ത് സമൂഹത്തിന്റെ ഇടയിൽ ജീവിച്ച് കാണിച്ചു കൊടുത്തിക്കണേ, ഞാൻ അല്ലമീനാണെന്ന്. ഈ കളരിക്കൽ യൂസുഫ് എന്ന വ്യക്തി എവിടെയും താമസിച്ചില്ലേ? ബോംബെയിൽ പോയാൽ എന്താ ചെയ്യാ? അത്ര വല്ലതല്ല, ബോംബെയിൽ തന്നെ ഉണ്ടായിനെന്ന് പറഞ്ഞേ. ബോംബെയിൽ എന്തായിരുന്നു? അവിടെ ഹോട്ടലിൽ ഗ്ലാസും പ്ലേറ്റും മോർന്ന പണിയാണെന്ന് പാണാട്ട് അഹമ്മദാജി എന്ന ആളുണ്ട്, മൂപ്പരേറ്റ് അടുത്ത ആള് കീശേരിക്കാരനാ. മൂപ്പര് പറഞ്ഞിട്ടുണ്ട് ഹോട്ടൽ പണിയായിരുന്നു ഈ വ്യക്തിക്ക് പണി. ഹോട്ടലിൽ പണിയെടുത്താൽ ഏത് കിതാബാ തീരാ? നമുക്ക് പറഞ്ഞെന്നാണ് ഏത് കിതാബാ തീരാ ഹോട്ടലിൽ പണിയെടുത്തോന്ന്? ബട്ട് അവിടെ ഹോട്ടലിൽ ഗ്ലാസും പ്ലേറ്റും കയറിക്ക് കടന്നാണ്ട് കുറച്ച് കഴിഞ്ഞാണ്ട് കാട്ടിൽ ജീവിച്ചു വന്നു. കാട്ടിൽ എന്തെങ്കിലും പണി വെച്ചപ്പോ അവിടെ കാട്ടിലിങ്ങനെ കടന്നുകൊടുക്കും, പുലി വന്നിട്ട് വാലുകൊണ്ട് ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുമല്ലോ പുലി. അതൊക്കെ അവന് കാറാമത്ത് വരല്. ഇങ്ങോട്ട് ഒറ്റ കയറ്റം ഇങ്ങോട്ട് പ്ലെയിന് കയറി ഇവിടെ വന്നിട്ട് ഞാൻ കുത്തുബുസമാനാണ്, ബോംബെയിൽ നിന്ന് നേരാണ്ട് വന്നിട്ട്.
ഒരു ഇൽമു എന്ന് പറഞ്ഞ സാധനമില്ല. ബോംബെന്ന് നേരാണ് വന്നു, ഞാൻ കുത്തുബുസമാനാണ് അങ്ങനെ പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കണം എന്ന് ഏത് കിതാബിലുള്ളതെന്ന് ഈ അബ്ബാസ് പറഞ്ഞിട്ട് അങ്ങനെ ഒരാൾ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഞാൻ കുത്തുബാണ് ഷെയ്ഖാണെന്ന് പറഞ്ഞാല് അംഗീകരിക്കണം എന്ന് ഏതെങ്കിലും പ്രമാണങ്ങളിലുണ്ടെങ്കിൽ പറയട്ടെ. പിന്നെ ഷെയ്ഖിനെ പരീക്ഷിക്കാൻ പറ്റൂല അവൻ പറയണ്ടോല്. അത് ഒന്നും തീരാത്തോട് പറയില്ലത്. ഷെയ്ഖിനെ തോറത്തിന്റെ ഭാവം മുതൽച്ചിട്ട് ചോദിച്ചിട്ട് പരീക്ഷിക്കണം തന്നെ അങ്ങനെ തന്നെ പറഞ്ഞേ. അല്ലാതെ ഒരു ഷെയ്ഖ് മുറബിയാണെന്ന് അല്ലെങ്കിൽ മുറബി അല്ലാന്നും എങ്ങനെ മനസ്സിലാകാം? ഏതായാലും ഇനി 27-ാം തീയതി ഇവിടെ ഒരു പരിപാടി ഉണ്ടെന്ന് അവിടെ പോന്നപ്പോ കണ്ടു ഓലെ ബാനറ്. നമുക്ക് ഏതായാലും പിന്നീട് പരിപാടി വിശദമായിട്ട് സംസാരിക്കാം. ഇനി ഏതായാലും ഓല് ഇനി നമ്മളേതായാലും ഓല് വെല്ലുവിളിക്കാണ്. ഓല് ഇനി ഇവിടെ സ്റ്റേജ് കെട്ടുകയാണെങ്കിൽ ഈ കളരിക്കൽ യൂസുഫിനെ ഈ സ്റ്റേജിൽ കൊണ്ടുവരണം. അതിന് നിങ്ങൾക്ക് ധൈര്യമുണ്ടോന്നുള്ള. അത് ഓല് കൊണ്ടുവരില്ല. കാരണം ഒന്നും തീരാത്തൊരു പൊട്ടനെ ഇരുത്തിയാല് ഓൽക്കറിയപ്പെടുന്നു. അതുകൊണ്ട് കൊണ്ടുവരില്ല. അതിന് നിങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ നിർത്താണ്. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഒരു 3 സ്വലാത്ത് തന്നെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. എനിക്ക് സുഹൃത്തുക്കളെ, ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടിയോട് അവസാനിപ്പിക്കുകയാണ്. ത്വരീഖത്ത് എന്താണെന്നൊരു ആമുഖവും ഈ ഷെയ്ഖുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അതിന് അർഹനല്ല എന്ന് തെളിയിക്കുന്ന ചെറിയ ചില സൂചനകളും മാത്രമാണ് നമ്മൾ പുറത്തുവിട്ടത്. ഇനി ഇത് നിഷേധിക്കപ്പെടുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും റെക്കോർഡ് ചെയ്യപ്പെട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ആവശ്യാനുസരണം നമ്മൾ സ്ത്രീകളുടെ മുഖത്തേക്ക് നോക്കൽ ഹറാമാണെന്നുള്ള മസലയും നോക്കുന്ന സംഭവം പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾ ഇവിടെ ലഭ്യമാണ്. കൃത്യമായ തെളിവുകൾ സഹിതം സംസാരിക്കുന്ന രേഖകൾ സഹിതം. ആവശ്യമെങ്കിൽ നമുക്ക് ഇൻഷാല്ലാ തുടർന്ന് പുറത്തുവിടാം. ഇല്ലെങ്കിൽ ഇതോടുകൂടി ഇൻഷാല്ലാ അവസാനിപ്പിക്കട്ടെ. നമുക്ക് ആരെന്ത് പറഞ്ഞാലും ശരി, വസ്തുതകൾ മനസ്സിലാക്കി അവിടെ നിന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. തെറിയും അശ്ലീലവും അസഭ്യവും പറയുന്ന ഈ സംസ്കാരം അത് അദ്ദേഹത്തിന് സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ മുരീദുമാരും പ്രസംഗത്തിലും ലേഖനത്തിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു പ്രസംഗത്തിലും ലേഖനത്തിലും നമ്മൾ അവഗണിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മൾ മുത്തഖീങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങൾ സാധുക്കളാണ്, പാപികളാണ്, ജീവിതത്തിൽ ഒരുപാട് വീഴ്ചകൾ വരുത്തി വച്ചവരാണ്. ഞങ്ങളെ സകലമാന പാപങ്ങളും നിന്റെ മഹൽ ഫضൽ കൊണ്ട് വിട്ടുപുറത്ത് മാഫാക്കി തരണേ റഹ്മാനെ.
അർഹമുറാഹിമാ റബ്ബേ, നിന്റെ വിവരമുള്ള ആലിമീങ്ങൾ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ വലിയൊരു വിഭാഗം ആളുകൾ ത്വരീഖത്ത് ചേരൽ ശർഈയായി നിർബന്ധമല്ലാത്തത് കൊണ്ട് ഒരുപാട് ആളുകൾ ഒരു ത്വരീഖത്തിലും ചേർന്നിട്ടില്ല. ഒരു ത്വരീഖത്തിലും ചേരാതെ ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട് മുഅ്മിനീങ്ങളായിട്ട്. അതിന്റെ പേരിൽ ഞങ്ങൾ കുറ്റക്കാരല്ലെന്ന് ഞങ്ങൾക്കറിയാം. തബറുക്കിന്റെ മശായിഖുമാരെ സമീപിച്ച് ചില ദിക്റുകളുമായിട്ട് നടക്കുന്ന ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. യഥാർത്ഥ മശായിഖുമാരുമായി ബന്ധപ്പെട്ട ആളുകളും ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അർഹമുറാഹിമാ റബ്ബേ, നിന്റെ മഹൽ ഫദ്ൽ കൊണ്ട് ഞങ്ങൾ അണിനിരന്ന ഈ സത്യപാതയുടെ പുണ്യം കൊണ്ട് ഞങ്ങളെ സകലമാന പാപങ്ങൾ വിട്ടുപുറത്ത് മാഫാക്കി തരണ റഹ്മാനെ. നിന്റെ മശായിഖുമാരുടെ സഹായം മദത് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. ഞങ്ങൾക്ക് നേതൃത്വം പൂർവികരായ കെലിമ ചൊല്ലി നല്ല നിലയിൽ മരണപ്പെട്ടു പോയ സ്വാലിഹീങ്ങളായ മഹാന്മാരായ ഔലിയാക്കളും ആരിഫീങ്ങളും ഉൾപ്പെടെയുള്ള ആ മഹത്തുക്കളുടെ പുണ്യം കൊണ്ട് ഞങ്ങൾക്ക് ദീർഘായുസ് നൽകണ റഹ്മാനെ, ആഫിയത്ത് നൽകണ റഹ്മാനെ, ആരോഗ്യം പ്രദാനം ചെയ്യുന്ന റഹ്മാനെ, ഞങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യണ റഹ്മാനെ, ജോലിയിൽ ബറക്കത്ത് ചെയ്യണ റഹ്മാനെ, ഇൽമിൽ ബറക്കത്ത് ചെയ്യണ റഹ്മാനെ, അധ്യാപനത്തിൽ ബറക്കത്ത് ചെയ്യണ റഹ്മാനെ, കച്ചവടത്തിൽ ബറക്കത്ത് ചെയ്യണ റഹ്മാനെ, കുടുംബത്തിൽ ബറക്കത്ത് ചെയ്യണ റഹ്മാനെ, ഞങ്ങൾ സകലമാന പ്രവർത്തനങ്ങളും നീ ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. അർഹമുറാഹിമാ റബ്ബേ, നിന്റെ മശായിഖുമാരായ മഹാന്മാരുടെ പുണ്യം കൊണ്ടും ബറക്കത്ത് കൊണ്ടും വ്യാജ സിദ്ധന്മാരെ തുറന്നു കാണിക്കാനും അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനും അതിനുവേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ നിന്റെ പൂർവികരായ പോരാളികൾ പ്രവർത്തിച്ചതുപോലെ പ്രവർത്തിക്കാനും ഈ സാധുക്കളായ ഞങ്ങൾക്ക് നീ തൗഫീഖ് പ്രദാനം ചെയ്യണ റഹ്മാനെ. ഞങ്ങളെ മരണപ്പെട്ടു പോയ സകലമാന ആളുകൾക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകണ റഹ്മാനെ. അവരുടെ പദവി ഉയർത്തി കൊടുക്കണ റഹ്മാനെ. അർഹമുറാഹിമാ റബ്ബേ, ഞങ്ങളുടെ തലമുറകളെ ഇത്തരം അപകടകരമായ പിശാചുമായി ബന്ധപ്പെട്ട വ്യാജ ത്വരീഖത്തുകൾ അകപ്പെടാതെ കാത്തുരക്ഷിക്കണ റഹ്മാനെ. അതിൽ അകപ്പെട്ടു പോയ ദീനിനെ സ്നേഹിക്കുന്ന നല്ലവരായ സഹോദരങ്ങളെ സഹോദരിമാരെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. നിന്റെ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് രക്ഷപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ദുന്യവിയും ഉഖ്റവിയുമായ ജീവിതം വിജയകരമാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കണേ റഹ്മാനെ. നിന്റെ ദീനിനെ സഹായിച്ചവരെ സഹായിക്കണേ റഹ്മാനെ. നിന്റെ മഹാന്മാരെ ആത്മീയരെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ റഹ്മാനെ. അർഹം റാഹിമാ റബ്ബേ, ഞങ്ങളെ എല്ലാ സദുദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. നിന്റെ ഹബീബിന്റെ റൗളയിൽ ചെല്ലാനും തങ്ങൾക്ക് സലാം പറയാനും നിന്റെ വിശുദ്ധമായ ഹറമിലെത്താനും അവിടെ കഅബ കാണാനും അമലുകൾ ചെയ്യാനും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഒരു തവണ പോയവർക്ക് വീണ്ടും അവിടെ ചെല്ലാനും പലതവണ ചെല്ലാനും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന اغفر لهم والدينا ربنا ارحمهم كما ربونا صغارا ولمشايخنا ولأساتذتنا ولمن أعاننا ولمن أوصانا ولجميع المسلمين والمؤمنين يا رب العالمين. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. السلام.